പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Chelakkara government polytechnic കോളേജിൽ നടന്ന യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച KSU പ്രവർത്തകരെ SFI പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് KSU പ്രവർത്തകർ ചേലക്കരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പോലീസ് സംവിധാനം SFIക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും KSU പ്രവർത്തകർ ആരോപിച്ചു.
എന്നിട്ടും ഇപ്പോഴും ക്യാമ്പസിനകത്ത് നമ്മുടെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ ചെയർമാനെയും ജനറൽ സെക്രട്ടറി അടക്കമുള്ളവരെ ഫോണിൽ വിളിച്ചും സോഷ്യൽ മീഡിയ വഴിയും ഭീഷണിപ്പെടുത്തുക, അവരെ ഇനി ക്യാമ്പസിൽ പഠിക്കാൻ അനുവദിക്കില്ല, ഇനി നീ ഈ ക്യാമ്പസിൽ പഠിക്കുന്നതൊന്ന് കാണണമെന്ന് തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങളും ഭീഷണി ഫോൺ കോളുകളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ക്യാമ്പസിന് പുറത്തും SFIയുടെ DYFIയുടെ ആളുകൾ, ഞങ്ങളുടെ കുട്ടികൾ ക്യാമ്പസിന് പുറത്ത് ഏറെ പേടിച്ചിട്ടാണ് ഇപ്പോൾ ഇറങ്ങുന്നത് തന്നെ. ക്യാമ്പസിലേക്ക് വരുമ്പോൾ തന്നെ അവർക്ക് ഒട്ടേറെ പേടിയുണ്ട്. ആ ഒരു വിഷയം ഇവിടെ അവതരിപ്പിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ജനാധിപത്യത്തെ ധ്വംസനം ചെയ്യുന്ന, ജനാധിപത്യത്തെ അംഗീകരിക്കാൻ തയ്യാറാവാത്ത SFIയുടെ നേതൃത്വം ഇപ്പോഴും ക്യാമ്പസിലെ KSUക്കാരെയും പുറത്തുള്ള ഈ KSUക്കാരെയും എല്ലാം ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക് വീണ്ടും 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 ഈ ഭീഷണി സന്ദേശങ്ങളും ഫോൺ കോളുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചേലക്കര ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നടന്ന യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ പാനലിലും KSU ആണ് വിജയിച്ചത്. അതിന്റെ അമർഷത്തിൽ അന്ന് രാത്രിയിൽ തന്നെ കോളേജിൽ SFIയുടെ ഒഴികെയുള്ള മറ്റ് മുഴുവൻ യൂണിയന്റെയും കൊടിതോരണങ്ങളും തകർത്തതായും സംഭവത്തിൽ SFIയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ സംഭവം നടന്ന അന്ന് രാത്രിയിൽ SFI ജില്ലാ പ്രസിഡന്റിനെ സംഭവ സ്ഥലത്ത് വെച്ച് പോലീസ് ജീപ്പിന് സമീപം തങ്ങൾ കണ്ടിരുന്നതായും പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യാതെ പറഞ്ഞുവിടുകയും പോലീസ് SFI നേതാവിനെ സംരക്ഷിക്കുകയാണ് ചെയ്തതെന്നും ഇവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതുപോലെ തന്നെ SFIയുടെ ജില്ലാ പ്രസിഡന്റ് രാത്രി 1:30-ക്ക് അദ്ദേഹത്തെ പോലീസ് ജീപ്പിനടുത്ത് ഞങ്ങൾ കണ്ടെങ്കിലും അദ്ദേഹത്തെ അവിടുന്ന് പറഞ്ഞു വിട്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. 3 പേരെ മാത്രമാണ് അന്ന് രാത്രി അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത് കാലത്ത് 6 മണിക്കോ 7 മണിക്കോ സമയത്താണ്. കാരണം ആ സമയത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, മെഡിക്കൽ എടുക്കേണ്ടി വന്നായിരുന്നു, അദ്ദേഹം മദ്യപിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത് എന്ന് മാധ്യമങ്ങളെല്ലാം അറിയുമായിരുന്നു എന്ന കാരണത്തിൽ പോലീസ് അദ്ദേഹത്തെ സംരക്ഷിച്ചു എന്ന കാര്യം ഈ വേദിയിൽ നമ്മൾ തുറന്നു പറയുകയാണ്. അതിനുശേഷം 6 മണിക്ക് 7 മണിക്കോ അറസ്റ്റ് ചെയ്ത് ഉച്ചയാകുമ്പോൾ ജാമ്യം കൊടുത്ത് വിട്ടു. ഞങ്ങളുടെ ഇടപെടലിന്റെ ഭാഗമായിട്ട് പുതിയ വകുപ്പുകളെല്ലാം ചുമത്തി കേസ് സ്ട്രോങ് ആക്കാം എന്നുള്ള ഒരു ഉറപ്പ് സ്റ്റേഷനിൽ നിന്ന് ലഭിച്ചുവെങ്കിലും ഞങ്ങൾ അതിലത്രയൊന്നും വിശ്വസിക്കുന്നില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെപ്പോലെ സംഘടനാ പ്രവർത്തനം ജനാധിപത്യത്തിൽ ഉറച്ചു വിശ്വസിച്ച് നടത്തുന്ന ഒരുപാട് പേരുണ്ട്. ക്യാമ്പസിനകത്ത് ഞങ്ങളുടെ KSUവിന്റെ കുട്ടികളുണ്ട്. അവർക്കുള്ള സംരക്ഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ള കാര്യം ഇവിടെ ഞാൻ സൂചിപ്പിക്കുകയാണ്.
സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നത് കൊടിയിലെ അക്ഷരങ്ങൾ മാത്രമാകാതെ അത് പ്രവർത്തിക്കാനുള്ള പക്വത SFI കാണിക്കണമെന്നും ചേലക്കരയിലെ CPM-ന്റെ ഏരിയ കമ്മിറ്റി ഓഫീസ് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉറവിടമാണെന്നും ഇവർ പറഞ്ഞു. SFIയെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ കൂട്ടുപിടിക്കുകയാണെന്നും ജനാധിപത്യത്തിൽ ഉറച്ച് സംഘടനാ പ്രവർത്തനം നടത്തുന്ന ക്യാമ്പസിനകത്ത് KSU പ്രവർത്തകർക്ക് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള സംരക്ഷണം ഉണ്ടാകണമെന്നും പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും യൂത്ത് കോൺഗ്രസ് ചേലക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് പി അഖിലാഷ്, യൂത്ത് കോൺഗ്രസ് ചേലക്കര മണ്ഡലം പ്രസിഡന്റ് PS Suresh Kumar, KSU ജില്ലാ കമ്മിറ്റി അംഗം E Ganesh Kumar എന്നിവർ ചേലക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. VCV news, Chelakkara.